നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, Lamine Yamal കുട്ടിയാണ്, 17 വയസ്സേ ഉള്ളൂ. പക്ഷെ അവനിങ്ങനെ ഓരോ ദിവസവും വന്ന് അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം നടത്തുമ്പോൾ ഫുട്ബോൾ ലോകം അതൊക്കെ നോർമലാണ് എന്നിപ്പോൾ കരുതി നിൽക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് പിടിച്ചു കുലുക്കി ഓർമ്മപ്പെടുത്തുകയാണ്, അവൻ കുട്ടിയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ജനറേഷണൽ ടാലൻറ്റിനെയാണ്. അത്ഭുതങ്ങളാണ് അവൻ കളിക്കളത്തിൽ പ്രവർത്തിക്കുന്നത്. ഇന്നലെ Villarrealനെ Barcelona തോൽപ്പിക്കുമ്പോൾ കിടിലൻ പ്രകടനമാണ് അവൻ നടത്തിയത്. Raphinha കൊടുത്ത ഒരു അസിസ്റ്റ് മാത്രം മതി അവൻ്റെ മികവെന്താണ് എന്നുള്ളത് തെളിയിക്കാൻ. കളിയിലുടനീളം മികച്ച പ്രകടനം തന്നെയാണ് അവൻ നടത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ 20 മത്സരങ്ങൾ ക്ലബിനും രാജ്യത്തിനുമായിട്ട് കളിച്ചിട്ട് 24 ബിഗ് ചാൻസുകളാണ് അവൻ ക്രിയേറ്റ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ 1.39 പെർ ഗെയിം എന്ന രൂപത്തിൽ അവൻ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ച ടാലൻറ്റുകളിലൊന്നാണ്. ഇപ്പോൾ Villarrealനെതിരെയുള്ള ഇന്നലത്തെ കളി മാത്രം എടുക്കുക, 61 ടച്ചുകൾ, ഒരു അസിസ്റ്റ്, 3 ബിഗ് ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തു. 39 പാസുകളിൽ 31 എണ്ണം അവൻ ആക്യുറേറ്റ് ആയിട്ട് കൊടുത്തു. 2 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ്, 1 സക്സസ്ഫുള്ളായി. 10 ഡ്യുവൽസ്, 5 എണ്ണം വിൻ ചെയ്തു. 4 ഫൗൾസ് അവൻ സഫർ ചെയ്തു. കളിയിൽ ഏറ്റവും അധികം തവണ ഫൗൾ ചെയ്യപ്പെട്ടത് അവനാണ്. ഒരു പെനാൽറ്റി അവൻ വിൻ ചെയ്തു. ഒരു ഷോട്ട് ബാറിലിടിച്ച് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. വെറും 17 വയസ്സിലാണ് ഈ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ്. ഇപ്പോൾ നോക്കുക, ടോപ്പ് 5 ലീഗിൽ ഈ സീസണിൽ അറ്റ്ലീസ്റ്റ് 1 മിനിറ്റെങ്കിലും കളിക്കളത്തിലേക്ക് ഇറങ്ങിയ 2068 പ്ലെയേഴ്സിൻ്റെ കണക്കെടുത്താൽ അതിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ Lamine Yamalാണ്, ജോയിൻ മോസ്റ്റാണ്. അദ്ദേഹം 5 അസിസ്റ്റുകളുണ്ട്. അതുപോലെ തേർഡ് മോസ്റ്റ് ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ആണ് 8 എണ്ണം. മോസ്റ്റ് ബിഗ് ചാൻസസ് ക്രിയേറ്റഡ് അത് Lamine Yamalാണ് 8 എണ്ണം. സെക്കൻഡ് മോസ്റ്റ് സക്സസ്ഫുൾ ഡ്രിബിൾസ് ആണ് Yamal 17. Second most duels won 49. Second most possession won in final third 9 എണ്ണം. 5 ടച്ചുകൾ in fifth most touches in penalty area, അതായത് ആകെ 43 ടച്ചുകളാണ് പെനാൽറ്റി ഏരിയയിൽ അവൻ ടച്ച് ചെയ്തത്. അതായത് ഈ ടോപ്പ് 5 ലീഗിൽ ഫിഫ്ത്ത് മോസ്റ്റാണ്. തേർഡ് മോസ്റ്റ് ഫൗൾ സഫേർഡ്, ഏറ്റവും അധികം തവണ ഫൗൾ ചെയ്യപ്പെട്ടതിൽ മൂന്നാമതാണ് അവൻ 18. ചുരുക്കത്തിൽ 17 വയസ്സിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 20 മത്സരങ്ങൾ ക്ലബിനും രാജ്യത്തിനുമായിട്ട് കളിച്ചപ്പോൾ 18ഉം വിജയിച്ചു. ആ 18 വിജയങ്ങളും നമ്മൾ പറയുമ്പോൾ ഈ 20 കളികളിൽ നിന്ന് 18 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സും അവൻ നടത്തിയിട്ടുണ്ട് എന്നതുകൂടി ഓർക്കുക. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് അവൻ ചെയ്യുമ്പോൾ ഇതൊക്കെ നോർമലാണ് എന്നൊരു തോന്നൽ ഫുട്ബോൾ ലോകത്തിന് വരുന്നുണ്ട് എന്നതുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. Yamal കുട്ടിയാണ്, വയസ്സ് 17 ഉള്ളൂ. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുട്ബോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച ടാലൻറ്റുകളിലൊന്നാണ്. ഒരു ജനറേഷണൽ ടാലൻറ്റിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. He is a gem. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.